നമസ്കാരം. നമ്മുടെ മഹാനായ നടൻ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നു. നമ്മുടെ ഒരു സാമുദായിക നേതാവിന്, വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നു. ഇതിനേക്കാളൊക്കെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ് മൺമറഞ്ഞുപോയ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. കുറേ നാളുകൾക്ക് മുൻപ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിന്, അവർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അവർക്ക് മാഗ്സാസെ അവാർഡ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് അവരുടെ പാർട്ടി അവരെ അത് വാങ്ങിക്കാനായിട്ട് സമ്മതിച്ചില്ല. കാരണം അവരുടെ തലമുതിർന്ന നേതാവിന് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് കിട്ടാത്തത് നിങ്ങളും വാങ്ങിക്കണ്ട, താഴെയുള്ളവരും മേടിക്കണ്ട എന്നുള്ള ആ ഒരു കോംപ്ലക്സ് കൊണ്ട് അത് വാങ്ങിക്കാനായിട്ട് അവരെ സമ്മതിക്കുകയും ചെയ്തില്ല. പിന്നീട് രണ്ടാമത് വന്ന ആ മന്ത്രിസഭയിൽ അവരെ ചേർക്കുകയും ചെയ്തില്ല. വൻ ഭൂരിപക്ഷത്തോടെയാണ് അവർ അന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലുമാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. അവർക്കത് ലഭിച്ചില്ല, അവർക്ക് ഒരു സ്ഥാനവും ലഭിച്ചില്ല. അവിടെയാണ് VS അച്യുതാനന്ദന് ഇത് ലഭിച്ചപ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ആ സന്തോഷത്തിന്, പത്മവിഭൂഷൺ എന്ന് പറയുന്ന സിവിലിയൻ ബഹുമതിയിലെ രണ്ടാമത്തെ ബഹുമതിയാണ് പത്മവിഭൂഷൺ എന്ന് പറയുന്ന ഈ പുരസ്കാരം. ആദ്യത്തേത് ഭാരതരത്നം. എന്തിനായിരിക്കും അദ്ദേഹത്തിൻ്റെ ഏത് പ്രവർത്തിക്കായിരിക്കും അല്ലെങ്കിൽ സമഗ്ര സംഭാവനയ്ക്കായിരിക്കും ഇങ്ങനെ പത്മവിഭൂഷൺ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ മരണാനന്തര ബഹുമതിയായിട്ട് രാഷ്ട്രം അദ്ദേഹത്തെ ആദരിക്കുന്നത്? അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു, സംശയമില്ലാത്ത കാര്യമാണ്. നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പാർട്ടി നോക്കാതെ, പാർട്ടിയുടെ സെക്രട്ടറി പറയുന്ന തീട്ടൂരമനുസരിക്കാതെ ജനഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ കുറേയൊക്കെ ശ്രമിച്ച ഒരു നേതാവായിരുന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായിരുന്നു പാർട്ടിക്ക് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ആ നേതൃത്വത്തിന് അദ്ദേഹത്തോടുള്ള കലിപ്പ്. പിന്നെ അഴിമതിയുടെ കാര്യം, പാർട്ടി നേതൃത്വവും പാർട്ടി ആഫീസിലെ ചില ആളുകളും ഒക്കെ ചേർന്ന് ഇവിടുത്തെ വൻകിട മുതലാളിമാരിൽ നിന്നും വൻ തുകകളൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിലും ആ ചെയ്തു കൊടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാരെയൊക്കെ നിർബന്ധിക്കുകയും അദ്ദേഹത്തിൻ്റെ കൺട്രോളിലായിരുന്നില്ല, VS അച്യുതാനന്ദൻ്റെ കൺട്രോളിലായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിസഭ എന്ന് പറയുന്നത്. അത് എന്തൊരു തരം വൈരുദ്ധ്യമാണ്! വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണല്ലോ ഇവരുടെ വാദം. അത് എന്തു തരം വാദമാണ് എന്നുള്ളത് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. ഇതെല്ലാം കാലഹരണപ്പെട്ട സിദ്ധാന്തമാണ്, കാലഹരണപ്പെട്ടു പോയി. ഒ വി വിജയൻ പറഞ്ഞത് നമുക്ക് അറിയാവുന്നതാണ്, നമ്മൾ വായിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്. കർക്കിടക വിപ്ലവത്തിൻ്റെ സ്മാരകം ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അതെല്ലാം എടുത്ത് ജനങ്ങളെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ? ആ ക്രൂരതകളെയൊക്കെ ജനങ്ങളെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അപജയം ഇത് അവരുടെ ജനുസിൽ തന്നെ ഉണ്ടായിരുന്നു. കാറൽ മാർക്സും ഏംഗൽസും കൂടെ പറഞ്ഞ ആ ഒരു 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 സംഗതിയിൽ തലവെട്ടണം, രക്തപ്പുഴ ഒഴുക്കണം എന്നൊന്നും പറഞ്ഞില്ല. അത് പിന്നീട് വന്ന ആളുകളാണ്, ലെനിനെ പോലുള്ള, സ്റ്റാലിനെ പോലുള്ള, അത് കണ്ട് പഠിച്ച വേറെ ചില ആളുകളൊക്കെയാണ് അത് ചെയ്തത്. എന്നിട്ടോ അതൊന്നും അവർക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല പിന്നീട് അവർ ചെയ്ത്. കുറേയൊക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ കൂടുതലും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സുഖലോലുപരായിട്ട് ജീവിക്കാനുള്ള അവസ്ഥയാണ് അവർ അവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഉണ്ടായത് അത് മാത്രമാണ്. പാർട്ടിയുടെ തൊഴിലാളി വർഗ സർവാധിപത്യത്തിൻ്റെ അവസാനത്തിൻ്റെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇതായിരുന്നു. പാർട്ടി നേതാക്കന്മാർക്ക് സുഖലോലുപന്മാരായിട്ട് ജീവിക്കാനായിട്ട് സാധിച്ചു. അതുതന്നെയാണ് ഇന്ത്യയിലും സംഭവിച്ചത്. 25 വർഷത്തോളം ബംഗാൾ ഭരിച്ച പാർട്ടി അവിടുന്ന് തൂത്തെറിയപ്പെട്ടില്ലേ? ഒന്നുപോലുമില്ലാതെ തൂത്തെറിയപ്പെട്ടു. അവിടുത്തെ ഒരാൾ വന്നു നിന്നിട്ടാണ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. ആ ബംഗാളിൽ നിന്നുള്ള ഒരു തൊഴിലാളി വന്നാണ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. എന്ത് ചോദിച്ചു? കേരളം ഇത്രയൊക്കെ വികസിച്ചു, കേരളം ഇത്രയൊക്കെ വികസിച്ചതിക്ക് എന്തുകൊണ്ടാണ് ബംഗാൾ വികസിക്കാതെ പോയത്? തുടർച്ചയായിട്ട് 25 വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. ഇവിടെ ഇതിനൊക്കെ കാരണമാവുന്നത് രണ്ട് തരത്തിലുള്ള ആ നടപടിക്രമങ്ങൾ. ഇപ്പോൾ രണ്ടുപേരും ഒന്നായി, അതായത് ഇവിടുത്തെ UDFും LDFും ഒന്നായി, ഒറ്റക്കെട്ടായിട്ടാണ്, ഇന്ത്യ മുന്നണിയായിട്ടാണ് ഇവരിവിടെ ഭരിക്കുന്നത്. ജനങ്ങൾ രക്ഷിക്കാനൊന്നുമല്ല. അതൊക്കെ പണ്ട് 80കളിൽ തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ അതൊക്കെ പറഞ്ഞതാണ്. അപജയം സംഭവിച്ചു കഴിഞ്ഞു. 80കളിൽ 57-ൽ പാർട്ടി അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ അപജയം സംഭവിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ ആ ലൈനിൽ നിന്ന് അത് വിട്ടുപോകാനായിട്ട് ഒക്കെ തുടങ്ങിയിരുന്നു. അതൊക്കെ നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ പാർട്ടിയിൽ നിന്നൊക്കെ പുറത്താക്കിയത്. ഞങ്ങൾക്ക് ആ പാർട്ടിയുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. പിന്നീട് സർക്കാർ സർവീസിൽ വന്നപ്പോഴും ഇവർ നമ്മളെയൊക്കെ ദ്രോഹിക്കാനായിട്ട് NGO യൂണിയൻ്റെ രൂപത്തിൽ നമ്മളെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചു. അതിനൊന്നും പിടികൊടുക്കാതെ ഒക്കെ ഫൈറ്റ് ചെയ്ത് നിന്ന് തന്നെയാണ് നമ്മൾ റിട്ടയർ ചെയ്തത്. അപ്പോൾ അതൊന്നും പറയാനല്ല. ഏതായാലും ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് VS അച്യുതാനന്ദന് പത്മവിഭൂഷൺ കൊടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ ചില അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഇവിടെ പറഞ്ഞ് വെച്ചത്. ഇനി പറയാനുള്ളത് മമ്മൂട്ടി എന്ന് പറയുന്ന നടന് പത്മവിഭൂഷൺ കൊടുത്തു. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുത്തു എന്നുള്ളത് ഒരു വലിയ സംഭവമൊന്നുമല്ല. കാരണം മമ്മൂട്ടി അത് അർഹതപ്പെട്ട ആൾ തന്നെയായിരുന്നു. മമ്മൂട്ടിക്ക് അർഹത ഉള്ളത് കൊണ്ടാണ് അത് ലഭിച്ചത്. മഹാനായിട്ടുള്ള ഒരു നടൻ തന്നെയാണ് ശ്രീ മമ്മൂട്ടി. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ അവസാനം നമ്മൾ കണ്ട ആ വലിയ പ്രകടനം എന്ന് പറയുന്നത് നമ്മുടെ ചാത്തനായിട്ടൊക്കെ വരുന്ന ഒരു പടമുണ്ടല്ലോ, ആ പടത്തിലാണ് അദ്ദേഹം വളരെ മഹത്തായ ഒരു പ്രകടനം കാഴ്ചവെച്ചത്. ശരിക്കും അദ്ദേഹത്തിന് അവിടെ ആ ഒരു അവാർഡൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. ആ ഏറ്റവും മികച്ച പ്രകടനത്തിന് നല്ലൊരു അവാർഡ് കൊടുക്കേണ്ടതായിരുന്നു. കൊടുക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒരാളുള്ളത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശന് എന്ത് അർഹതയുണ്ടായിട്ടാണ് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കൊടുത്തത്? ഒരു അർഹതയുമില്ലാത്ത ആളുകളെ ഇങ്ങനെ താലോലിച്ച് പൊക്കിക്കൊണ്ട് വരേണ്ട ഒരു കാര്യവും നമ്മുടെ ഗവൺമെൻറ്റിനില്ല. സത്യമാണത്, സത്യമായിട്ടുള്ള കാര്യമാണത്. എന്താണ് അദ്ദേഹം വർഗീയത പറഞ്ഞു എന്നുള്ളതൊന്നുമല്ല അവിടുത്തെ കാര്യം. അദ്ദേഹം നയപരമായിട്ട് യാതൊരു കാര്യങ്ങളിലും ഒന്നും ഇടപെടാതെ അവരുടെ സമുദായത്തിന് കുറേ കൊടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞതാണ്. കൊടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് സ്കൂളുകളൊക്കെ വാങ്ങിച്ചിട്ട് കോളേജുകളൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അവർ പറയുന്നത് ഇത് SNDPയുടെ അല്ല, ഇത് ഞങ്ങൾ കുറച്ച് ആൾക്കാരുടെയാണ്. അതാണ് അവിടെ നടക്കുന്ന ആ കോക്കസിൻ്റെ ഉള്ളിലേക്ക് ചുരുങ്ങി. പിന്നെ അതുപോലെ മൈക്രോ ഫിനാൻസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല, മൈക്രോ ഫിനാൻസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. എനിക്ക് അതൊന്നും അറിയില്ല. നമ്മൾ അതിൽ അറിയില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളാണ്. ശരിക്കും അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് നിലപാടെടുക്കേണ്ടത് BJPയുടെ കൂടെ നിന്നാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടത്. അതേപോലെ CPMൻ്റെ കൂടെ പോയത് എന്താണ്? SNDPയുടെ ആണ് BDJS എന്നാണ് പറയുന്നത്. അപ്പോൾ SNDPയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് എവിടെ നിൽക്കുന്നത്? അത് സുകുമാരൻ നായരുടെ കൂടെ കൂടി. സുകുമാരൻ നായർക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മകളും മരുമകനും ബാങ്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒതുക്കി കൊടുത്തു. ആ ഒതുക്കി കൊടുത്തതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഈ 3 അവാർഡുകളിൽ, 3 പുരസ്കാരങ്ങളിൽ ഏറ്റവും മികച്ച പുരസ്കാരം എന്ന് പറയുന്നത് സഖാവ് VH അച്യുതാനന്ദന് നൽകിയ പത്മവിഭൂഷൺ തന്നെയാണ്. മമ്മൂട്ടിക്ക് കൊടുത്തതും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശന് ഇങ്ങനെ ഈ പുരസ്കാരം കൊടുക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.